ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പത്താമത് അന്തർദേശീയ വടംവലി മത്സരത്തിൽ കോട്ടയം ബ്രദേഴ്സ് ഓഫ് കാനഡ ഗ്ലാഡിയേറ്റേഴ്സ് ലണ്ടനെ പരാജയപ്പെടുത്തി ഒന്നാം സ്ഥാനം നേടി. മത്സരത്തിൽ വിജയിച്ച കോട്ടയം ബ്രദേഴ്സ് ഓഫ് കാനഡ ഒന്നാം സമ്മാനമായ പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഡോളറും മാണി നെടിയകാലായിൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം നേടിയ ഗ്ലാഡിയേറ്റേഴ്സ് ലണ്ടന് സമ്മാനമായ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് ഡോളറും ജോയി മുണ്ടംപ്ലാക്കൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും മൂന്നാം സ്ഥാനം നേടിയ അരീക്കര അച്ചായൻസ് എ ടീം ഷിക്കാഗോയ്ക്ക് മൂന്നാം സമ്മാനമായ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറും ചാക്കോ ആൻഡ് മറിയം കിഴക്കേക്കുറ്റം മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും സമ്മാനിച്ചു. വിശിഷ്ട അതിഥികളായി കോട്ടയം എം പി ശ്രീ ഫ്രാൻസിസ് ജോർജ്, പ്രശസ്ത സിനിമാ താരം നെപ്പോളിയൻസ് ദുരൈസ്വാമി എന്നിവർ പങ്കെടുത്തു. മത്സരങ്ങൾക്ക് president Sibi Kadalimattam, tournament chairman Cyriac Koovakkattil, vice president Jasmon Puramadom, secretary Sibi Kaithathottil, treasurer Jomon Nedukalayil, joint secretary Sabu Padinjarel, general convener Stephen Kizhakkekuttu, finance committee chairman Mani Karinkulam, public relations Mathew Thattamattam, food festival chairman Jose Manakkad എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് സീറോ മലബാർ കത്തീഡ്രൽ ഹാളിൽ ജോസ് മണക്കാടിന്റെ നേതൃത്വത്തിൽ സോഷ്യൽ മേളയും ഫുഡ് ടേസ്റ്റിംഗും സംഘടിപ്പിക്കുകയുണ്ടായി. വനിതകളുടെ വടംവലി മത്സരത്തിൽ ഹ്യൂസ്റ്റൺ വാരിയേഴ്സ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം ഡാലസ് ആഹ ടീമും നേടി.
ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പത്താമത് International Tug of War tournament ആണ് നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ നടക്കുന്ന ഫുഡ് മേളയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പലതരം വിഭവങ്ങളാണ് സോഷ്യൽ ക്ലബ്ബ് ഇവിടുത്തെ മലയ ഷിക്കാഗോ മലയാളികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പല കേറ്ററിംഗ് സർവീസും ഇവിടെ ഇന്ന് സ്റ്റോള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ, കലവറ, റോയല്, മഹാരാജ, പല സ്റ്റോളിലും മലയാളികളുടെ തനതായ നല്ല വിഭവങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം വളരെ സ്വാദിഷ്ടമാണ്. അത് ഇവിടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ നടക്കുന്ന ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പത്താമത് ഇന്റർനാഷണൽ വടംവലി മത്സരമാണ് നാളെ നടക്കുന്നത്. അതിനോട് സ- അനുബന്ധമായിട്ട് ഇന്ന് ഫുഡ് മേള ഇവിടെ സ- നടക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ കൂടെ ഇവിടെ നിങ്ങളുടെ മുന്നിലുള്ളത് ആ, ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള സ്റ്റീഫൻ കിഴക്കേക്കുറ്റാണ്.
ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പത്താമത്തെ അന്താരാഷ്ട്ര വടംവലിയാണ് ഇന്നിവിടെ ആ, നമ്മുടെ ഇവിടെ ആ സാറ്റർഡേ വൈകുന്നേരം ഇവിടെ നടക്കുന്നത്. അത് നടക്കുന്നത് നമ്മുടെ ആദ്യം തുടങ്ങുന്നത് ഫെസ്റ്റ് ഫുഡ് ഫെസ്റ്റിവലിനോട് കൂടിയാണ്. നാളെയാണ് നമ്മുടെ വടംവലി. കറക്റ്റ് പത്ത് മണിയോടുകൂടി നമ്മൾ സെന്റ് മേരീസ് കാത്തലിക് ആ, മൈതാനത്തിൽ വെച്ചാണ് പത്ത് മണിക്ക് നടക്കുവാൻ പോകുന്നത്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഷിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പത്താമത് ഇന്റർനാഷണൽ വടംവലിയിൽ പങ്കെടുക്കാനായിട്ട് ഹ്യൂസ്റ്റണിൽ നിന്ന് ഹ്യൂസ്റ്റൺ വാരിയേഴ്സ് ടീമിലെ ബിനീതയും അഹ് ക്യാപ്റ്റൻ ആ, ബിനീതയും ഫ്രണ്ട്സുമാണ് ഇവിടെ എന്റെ മുന്നിലുള്ളത്. ഇന്ന് ഇവിടെ നടന്ന ഫുഡ് ഫെസ്റ്റിവൽ എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഒരു നല്ലൊരു അടിപൊളി വെറൈറ്റി ഫുഡ് മേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല ആ, എന്താ പറയുക, കറി ലീവ്സ്, കലവറ, ഇങ്ങനെ പല ഫുഡ് റെസ്റ്റോറൻറ്റ്സുകൾ അവരുടെ ഫുഡുകൾ ഇവിടെ ട്രൈ ഫ്രീ ആയിട്ട് ഇവിടെ ആ, കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ വളരെയധികം ഞങ്ങളെല്ലാ കൗണ്ടറിലൂടെയും പോയി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡുകൾ എക്സ്പീരിയൻസ് ചെയ്തു. നിങ്ങളൊക്കെ എൻജോയ് ചെയ്തോ ഫുഡ്? തീർച്ചയായിട്ടും എൻജോയ് ചെയ്തു.
ഇവിടെ നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനായിട്ട് ആ, ഫോമ മുൻ പ്രസിഡന്റ് മിസ്റ്റർ വള്ളിക്കുളം ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ thank you very much. അപ്പം ആ, ഷിക്കാഗോയിലെ മലയാളികളെ ഒന്നിപ്പിക്കുന്ന ഒരു വലിയ സംഗമം, മലയാളി സംഗമം എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ ക്ലബ്ബ് ഇതിന് നേതൃത്വം വഹിച്ചു എന്നുള്ളത് ഷിക്കാഗോയിലെ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാം എന്ന് ഞാൻ പറയുകയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിപ്പിക്കാനൊരു വേദി ഒരുക്കിയതിൽ തീർച്ചയായിട്ടും ഞാനിതിൽ പങ്കെടുത്തു. ഞാനിതിൽ കൃതാർത്ഥനാണ് തീർച്ചയായിട്ടും.
കൗണ്ടറാണ് ഇവിടെ ഉള്ളത്. ജെ ജെ കിച്ചന്റെ ഫുഡിനെ പറ്റി ഫോമ മുൻ പ്രസിഡന്റ് മിസ്റ്റർ ബേബി വച്ചച്ചിറ എന്ത് പറയുന്നു?
J J J healthy kitchen എന്ന് പറഞ്ഞാൽ ഷിക്കാഗോയിലെ മലയാളികൾക്ക് വളരെ സുപരിചിതമാണ്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഇന്ന് പത്ത് വർഷമായിട്ട് നടത്തുന്ന വടംവലിയും അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലാണ്.
യിലെ പ്രമുഖർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളോട് ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് മിസ്റ്റർ ജയ്ബു കുളങ്ങര.
ഷിക്കാഗോ സോഷ്യൽ ക്ലബ്ബ് എല്ലാ വർഷവും നടത്തുന്ന ഈ വടംവലി മഹാമഹം ഒരു വൻ വിജയമാണ്. ഇന്നിപ്പോൾ ഇവിടെ സി- ചിക്കാഗോ സീറോ മലബാർ പള്ളിയുടെ അവിടെ ഫ്രീ ആയിട്ട് അവർ എല്ലാവർക്കും ഫുഡ് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. ഇതൊരു മാമാങ്കമാണ്, മലയാളികളുടെ മാമാങ്കമാണിത്.
ഷിക്കാഗോയിലെ അനേകം മലയാളികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് ഇതിനെപ്പറ്റി അഭിപ്രായം പറയാനായിട്ട് ഫ്രണ്ട്സ് ക്ലബിന്റെ പ്രസിഡന്റ് മിസ്റ്റർ സോയി കുഴിപ്പറമ്പിൽ.
ഈ ഫ്രണ്ട്സ് ക്ലബിന്റെ ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ജനങ്ങൾ ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു ഒരു പ്രസ്താ ഒരു പരിപാടി ചിക്കാഗോയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. എല്ലാ വർഷവും ഇത്ര കൃത്യമായിട്ട് നടക്കുന്ന ഈ ഒരു പരിപാടി ഏറ്റവും ആ, ജനങ്ങളോട് എല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമും അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടികളെല്ലാം ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം. ഇത്രയും നല്ലൊരു പരിപാടി, ആൾക്കാർ എൻജോയ് ചെയ്യുന്നൊരു പരിപാടി ചിക്കാഗോയിൽ ഇതിനു മുമ്പ് ഏ, ഈ ഒരു പരിപാടി സോഷ്യൽ ക്ലബിന്റെ പരിപാടി അല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ന്യൂയോർക്ക് സോഷ്യൽ ക്ലബിന്റെ ഭാരവാഹികൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഈ മേളയെ പറ്റി പറയാനുള്ളത്?
ഞങ്ങളെ എല്ലാ വർഷവും ഞങ്ങൾ എല്ലാ വർഷവും ചിക്കാഗോയിലെ ഈ മഹാമേളയ്ക്ക് വരുന്നുണ്ട്. ന്യൂയോർക്ക് സോഷ്യൽ ക്ലബിനെ പ്രതിനിധീകരിച്ച് ഞാൻ, എന്റെ പേര് സാജൻ കുഴിപ്പറമ്പിൽ, സിജു, സാജു കോയിത്ര, ബിജു മുപ്രാപ്പള്ളി, ടോണി, ജസ്റ്റിൻ മുപ്രാപ്പള്ളി, ഞങ്ങളെല്ലാവരും ന്യൂയോർക്കിനെ റെപ്രസെൻറ്റേറ്റീവ് വന്നിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ടീമുണ്ട് ഇവിടുന്ന്. ഇത്രയും നല്ലൊരു പരിപാടി, ഇതുപോലൊരു പരിപാടി ഞങ്ങൾ ഗ്രാൻഡായിട്ട് കൂടുകയും ഞങ്ങൾ ഇതൊരു ഉത്സവമാക്കി മാറ്റിയിരിക്കുന്നത് ന്യൂ ചിക്കാഗോ സോഷ്യൽ ക്ലബിന്റെ പേരിൽ ന്യൂയോർക്ക് സോഷ്യൽ ക്ലബിന്റെ ഉള്ള ഞങ്ങളുടെ എല്ലാവിധ ഭാവുകങ്ങളും.
സോഷ്യൽ ക്ലബിന്റെ കഴിഞ്ഞ രണ്ടു വർഷവും ഫസ്റ്റ് ചാമ്പ്യന്മാരായ കാനഡ കെ ബി സി ടീമിന്റെ ടീം കോച്ചും മാനേജറുമാണ് എന്നോടൊപ്പം ഇവിടെ ഉള്ളത്. ഈ വർഷം കൂടെ കെ ബി സി ഫസ്റ്റ് അടിക്കുവാണെങ്കിൽ ഹാട്രിക് വിജയമായിരിക്കും. എന്താണ് അതിനുള്ള പ്രിപ്പറേഷൻ ആണോ നിങ്ങൾ?
യാ, ഉറപ്പായിട്ടും. ആ, ഈ വർഷത്തെ ഈ സീസണിലെ ആറാമത്തെ വലിയാണ് ഞങ്ങൾക്ക്. അപ്പം കഴിഞ്ഞ അഞ്ച് കപ്പും നമ്മൾ കപ്പടിച്ചിരുന്നു. സോ ആറാമത്തെ വലി അത് ഉറപ്പായിട്ടും ഹാട്രിക് ആണ്. സോ ഞങ്ങളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. ടീം വെരി മച്ച് പ്രിപ്പയർഡ് ആണ്. So we are looking for it.
മലയാളികൾ ഏഹ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളോടിപ്പം ഒ- ഒപ്പം ചേരുന്നു കേരളത്തിൽ നിന്ന് വന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ശ്രീ
Pratap.
മാധ്യമപ്രവർത്തകൻ ഞാനല്ല, മാധ്യമപ്രവർത്തകന് ആ, പ്രതാപനാണ്. പ്രതാപന് പണ്ട് ഏഷ്യാനെറ്റിലായിരുന്നു, ഇപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം പല പ്രാവശ്യം അമേരിക്കയിൽ ഞങ്ങളുടെ പല പരിപാടികളിലും സന്ദർശിച്ചു.
കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം ആ, ഷിക്കാഗോയിൽ കാണാൻ പറ്റുന്നത് ആ, ഷിക്കാഗോ സോഷ്യൽ ക്ലബിൻ്റെ പരിപാടികൾക്ക് വരുമ്പോഴാണെന്ന് ആ, തോന്നാറുണ്ട്. വടംവലി ആയാലും ഇന്നത്തെ ഈ ഫുഡ് ഫെസ്റ്റിവൽ ആയാലും തന്നെ ഒരു കേരളത്തിനെ അമേരിക്കയിലേക്ക് പറിച്ചു നട്ട ഒരു പ്രതീതിയാണ്. എല്ലാവരും മലയാളത്തിൽ സംസാരിക്കുന്നു, മലയാളത്തിൻ്റെ ആ, പാട്ടുകളും കലാപരിപാടികളും നടക്കുന്നു, കേരളത്തിൻ്റെ തനതായ വിഭവങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പിന്നെ വടംവലി കേരളത്തിൻ്റെ തന്നെ ഒരു തനതായ ആചാരമോ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ വരാൻ കഴിഞ്ഞാൽ ഏറെ സന്തോഷം. ഇതിൻ്റെ സംഘാടകരും അതിൻ്റെ ആ, നടത്തിപ്പുമൊക്കെ തന്നെ ഏറ്റവും ഗംഭീരമാണ്.
ഒപ്പം ചേരുന്നു ഷിക്കാഗോ മുൻ പോലീസ് ഓഫീസറായിരുന്ന ആ, മിസ് ടോമി മെതിപ്പാറ.
ടോമി മെതിപ്പാറ. വളരെ ഗംഭീരമായി നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് സോഷ്യൽ ക്ലബിൻ്റെ. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ നടക്കുന്നത്. വളരെ സക്സസ്ഫുള്ളായി നടന്നു. എല്ലാവിധ മംഗളങ്ങളും സോഷ്യൽ ക്ലബിന് നേർന്നു കൊടുക്കുന്നു. Thank you.
മലയാളികളായിട്ടുള്ള സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാരെ, എല്ലാവരെയും ഞാൻ ആദ്യമായി വളരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഓണത്തിന്റെ എല്ലാ മംഗളാശംസകളും നേരുകയാണ്. വാസ്തവത്തിൽ ഈ വർഷം നമുക്ക് കേരളത്തിൽ കാര്യമായ ഓണാഘോഷമില്ല. നിങ്ങൾക്കറിയാമല്ലോ, വയനാട്ടിലുണ്ടായ ദുരന്തം പ്രമാണിച്ച് എല്ലാ കാര്യങ്ങളും തന്നെ ആ, ഏതാണ്ട് നിർത്തിവെച്ചതുപോലാണ്. പക്ഷെ നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ അത് മലയാളികളുടെ ഒരു വികാരമാണ്. ലോകമെമ്പാടും മലയാളികൾ ഓണാഘോഷത്തിന്റെ ഒരു തയ്യാറെടുപ്പിലും അതിലേക്ക് കടന്നിരിക്കുന്ന ഒരു അവസരവുമാണ്. നമുക്കങ്ങനെ പാടെ ഉപേക്ഷിക്കാനും പറ്റില്ല. എന്നാൽ നമ്മൾ വയനാട്ടിൽ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞ അകാലത്തിലുണ്ടായ ആ ദുരന്തത്തിൽ ആ, വേർപിരിഞ്ഞ സഹോദരങ്ങളോടുള്ള ആ ഐക്യദാർഢ്യവും അതുപോലെ തന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ലോകം മുഴുവൻ സഹാ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അങ്ങോട്ട് സഹായങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുന്നു. ആവേശകരമായ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതെ, ഷിക്കാഗോയുടെ സ്വന്തം കുട്ടികൾ സ്പോൺസർ ചെയ്യുക. ആഹായാണോ ന്യൂയോർക്കാണോ വിജയിക്കുക? ന്യൂയോർക്കാണോ ആഹായാണോ വിജയിക്കുക?
യുടെ മണ്ണിൽ നിന്നും മൈലുകൾ താണ്ടി ഷിക്കാഗോയുടെ മണ്ണിലേക്ക് കടന്നു വരുന്ന വന്നിരിക്കുന്ന കാനഡയുടെ സ്വന്തം ഹോക്സും തമ്മിലുള്ള, ഹാമിൽട്ടൺ ഹോക്സും തമ്മിലുള്ള ആവേശകരമായ മത്സരമാണ്. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ആരാണ് ജയിക്കുക? ഷിക്കാഗോയാണോ കാനഡയാണോ? കാനഡയാണോ ഷിക്കാഗോയാണോ? ആദ്യം ആരാണ് ജയിക്കുക? ആരാണ് ജയിക്കുക? ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഇതാ മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മുൻ മത്സരത്തെ പോലെയല്ല, ഒപ്പത്തിനൊപ്പമുള്ള രണ്ട് ടീമുകളാണ്. ഒരേ മണ്ണിൽ നിന്നും ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ വിളയിക്കുന്ന കൈകളിൽ വടം ഭദ്രമായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഡാളസിന്റെയും ഹ്യൂസ്റ്റണുമായ കാഴ്ച. ഇതാ തങ്ങളുടെ കൈകളിൽ ഈ വടം സുരക്ഷിതമായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ പ്രോത്സാഹിപ്പിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു.
ഒരു നല്ല കയ്യടിയോട് കൂടി അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ.
ഇതാ കിഴക്ക് ഭാഗത്തായി ഹ്യൂസ്റ്റണും പടിഞ്ഞാറ് ഭാഗത്തായി ഡാളസിനെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ഇല്ല ഞങ്ങൾ പിന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. ഇല്ല ഞങ്ങൾ പിന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. പോയിട്ടില്ല, പോയിട്ടില്ല. വടം വടമിതാ നടുക്കടലിലേക്ക് വടം മുന്നോട്ട് തന്നെ പോയിട്ടില്ല, വടം അങ്ങോട്ട് പോയില്ല, അവിടെ കിടക്കുകയാണ്, അവിടെ കിടക്കുകയാണ്. എല്ലാ പുരുഷന്മാരുടെ.